രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൊടുങ്ങല്ലൂർ ചാപ്റ്ററിന്റെ നാൽപ്പത്തഞ്ചാമത് കുടുംബ സംഗമവും പഠന ക്ലാസും നടന്നു. കൊടുങ്ങല്ലൂർ ചേരമാൻ ഓർഫനേജ് ഹാളിൽ നടന്ന പരിപാടി മതിലകം police station S H O M K Shaji ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിവിൽ എക്സൈസ് ഓഫീസറും തൃശൂർ ജില്ലാ വിമുക്തി കോർഡിനേറ്ററുമായ പി എം ജദീർ ധാർമ്മികതയും കുടുംബവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
കേട്ട് കേട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്? പറ്റില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണേക്കാൾ മുമ്പ്, എന്തൊരു പ്രവൃത്തി ചെയ്യണേക്കാൾ മുമ്പ് നിങ്ങളുടെ മാതാവ് അവർ ഇഷ്ടമുണ്ടോ ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കുക. അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യവും ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ സിഗരറ്റ് തുടങ്ങി, ബീഡി തുടങ്ങി, മുറുക്കൽ തുടങ്ങി, നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങി, മദ്യം തുടങ്ങി, ബിയർ വൈൻ ഉൾപ്പെടെ മയക്കുമരുന്നുകൾ തുടങ്ങി, മൊബൈൽ അഡിക്ഷൻ തുടങ്ങി, പ്രണയം തുടങ്ങി, പിന്നെ ഈ ചെറിയ പ്രായത്തിൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് തുടങ്ങി, മോശമായ പദപ്രയോഗങ്ങൾ നടത്തുന്നത് വഴി തെറി പറയുന്നത് ഉൾപ്പെടെ, ഇടികൂടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ. ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, ഇടികൂടിയാലെന്നാണ് പ്രശ്നമുള്ളത്. കുട്ടികൾ ഇടികൂടിയാൽ ഒരു പ്രയാസമില്ല എന്നുള്ള രീതിയിലാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയല്ല. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ മാർച്ചിൽ ഒരു വിദ്യാർത്ഥിയെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ അവന്റെ അതേ പ്രായത്തിലുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികൾ ആക്രമിക്കുകയും തുടർന്ന് അവൻ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പൊ അതിൽ ഈ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള കുറ്റാരോപിതരായ കുട്ടികൾ, അവരെ റിമാൻഡ് ചെയ്തു. ഒരു കുട്ടികളാണെന്ന് പറഞ്ഞ് സാരില്ല എന്നല്ല പറഞ്ഞത്.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഓൺലൈൻ ഖുർആൻ പഠന പദ്ധതിയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് സുബൈദ സലാഹുദ്ദീൻ ക്ലാസ് എടുക്കുകയും പഠിതാക്കളായ ഷാഹിന റാഫി, ഷംല ലത്തീഫ്, സബിത കെ എസ് എന്നിവർ പഠനാനുഭവങ്ങൾ വിവരിക്കുകയും ചെയ്തു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി പ്രവാചക സ്നേഹം നമ്മളിൽ എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. ഹുസൈൻ തോട്ടുങ്ങൽ, സിദ്ദിഖ് മാനങ്കേരി, ബാബു വയേഴ്സ്, മീന സലീം, വഹീദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, ആബിദ ടീച്ചർ, സാജിദ ടീച്ചർ, നജ്മ ബഷീർ, അസ്മ ടീച്ചർ, ഹംലത്ത് കരീം എന്നിവർ പ്രസിഡിയം അലങ്കരിച്ചു. The Light Charitable Trust ladies chairperson Shakeela Safar Ali സ്വാഗതവും വൈസ് ചെയർമാൻ സലാഹുദ്ദീൻ കരൂപ്പടന്ന നന്ദിയും പറഞ്ഞു.